കലിപ്പൻ ടി ടി ആറും കാന്താരി പെണ്ണും. രചന വിജയ് സത്യ. അവതരണം Shahul Malayil. Editing Shereej Poonoor. Kozhikode well resident ഫ്ളാറ്റിലെ പതിനഞ്ചാം സ്യൂണിന്റെ ലൈറ്റ് അണഞ്ഞു. കല്യാണവും വീട് കയറി താമസവും ആദ്യ രാത്രിയൊക്കെ ഒന്നിക്കുന്ന ഒരു ശുഭമുഹൂർത്തം. ഞാനീ നനച്ചതേയില്ല ഇങ്ങനെയൊക്കെ ആകുമെന്ന്. വൈഷ്ണക്ക് തോന്നിയിരുന്നു നമ്മുടെ ജീവിതം ഇങ്ങനെയൊക്കെ ആയിത്തീരുമെന്ന്. ആ ചേട്ടാ, അന്നത്തെ പരിചയപ്പെടലിന് ശേഷം നമുക്കിടയിൽ ലവ് ഡെവലപ്പായല്ലോ. അപ്പത്തൊട്ട് കാണുന്ന ചില മധുര സ്വപ്നങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടായിരുന്നു. ആ ഇൻസിഡന്റ് ഹൊറിബിളായിരുന്നു. ചേട്ടനല്ലേ ഹൊറിബിളാക്കിയത്? അവൾ കൊഞ്ചിക്കൊണ്ട് പറഞ്ഞു. അല്ല, നീയാക്കിയത്. ഇതുപോലെ അല്പം മയത്തിൽ പാസ് വീട്ടിൽ നിന്ന് എടുക്കാൻ മറന്നുപോയി എന്ന് പറഞ്ഞില്ലല്ലോ. വലിയ ജാടാട്ടിയല്ലോ. ആണുങ്ങൾക്ക് പെണ്ണുങ്ങൾ മെല്ലെ സംസാരിക്കുന്ന ഇഷ്ടം. അത് നല്ല രസമാണ് കേൾക്കാൻ. ആ പിന്നെ ഞങ്ങൾ സുന്ദരികളായ പെൺകുട്ടികളൊക്കെ ഇങ്ങനെ ജയിലിലേക്ക് കൊണ്ടുവന്നൊക്കെ പറയുമ്പോൾ ദേഷ്യം വരാണ്ടിരിക്കുമോ? ഓ, ഒരു സുന്ദരി. ആ ഒരു രണ്ടുപേരും അന്ന് ആ ട്രെയിനിൽ വെച്ച് നടന്ന സംഭവം ഓർത്തു. ഫുൾ ചാർജ് രണ്ടായിരം രൂപ. കുട്ടി അത്രയും പൈസ അടക്കണം. പുതുതായി ആ ട്രെയിനിൽ വന്ന ചെറുപ്പക്കാരനായ ഉത്തരേന്ത്യക്കാരൻ ടി ടി ആർ ചെക്ക് ചെയ്തപ്പോൾ അവളുടെ കയ്യിൽ ട്രെയിൻ ടിക്കറ്റോ മതിയായ യാത്രാരേഖകളോ ഇല്ലാത്തതുകൊണ്ട് വൈഷ്ണവിയോട് പറഞ്ഞു, അച്ചടാ ചിരി പൊളിക്കും. എന്താ സാറ് പൊളിക്കാൻ? രാവിലെ തന്നെ ഓരോന്ന് ഇറങ്ങിക്കോളൂ മനുഷ്യനെ മെനക്കെടുത്താൻ. കള്ളവണ്ടി കയറിയ പണിഷ്മെന്റ് എന്താ അറിയോ? കാശുണ്ടെങ്കിൽ വണ്ടി സ്റ്റാർട്ടായ സ്റ്റേഷൻ തൊട്ട് പിടികൂടി ഇറക്കുന്ന സ്റ്റേഷൻ വരെ ചാർജ് ഈടാക്കും. അതിലീ പൊയ്ക്കോ ജയിലിലേക്ക്. അല്ല പിന്നെ അതിനാരാണോ കള്ളവണ്ടി കയറിയത്? എനിക്ക് സീസൺ ടിക്കറ്റ് ഉണ്ട്. എന്നിട്ട് എവിടെ? അതെടുക്ക്. അതിൽ ഞാൻ പറഞ്ഞതും എടുക്കാൻ മറന്നുപോയിന്ന്. വീട്ടിലുണ്ട്. അതൊന്നും എനിക്ക് വിശ്വസിക്കേണ്ട ആവശ്യമില്ല. മാത്രമല്ല വിശ്വാസത്തിന്റെ പുറത്തല്ല ഇന്റർവ്യൂ ഇതൊക്കെ ചെക്ക് ചെയ്യുന്നത് നേരിട്ട് കണ്ട് ബോധ്യപ്പെടുത്താനാ. അത് കേട്ടപ്പോൾ അവളുടെ സഹപ്രതിയായ ടീച്ചർ സാഹിനെ പറഞ്ഞു, ഒന്ന് ക്ഷമിക്ക് സാറേ, ഇവൾ ഞങ്ങളുടെ സ്കൂളിലെ ടീച്ചറാണ്. ഇവൾക്ക് പെർമനൻ്റ് ആയിട്ടുള്ള സീസൺ ടിക്കറ്റ് ഉണ്ട്. ഞങ്ങൾക്ക് എന്നും ഒന്നിച്ച് യാത്ര ചെയ്യുന്നതാണ്. ഇന്നലെ പുതിയ ബാഗ് വാങ്ങിയപ്പോൾ അതിലെടുത്തിടാൻ മറന്നുപോയതാ. ഇനി ഇത് ആവർത്തിക്കില്ല, ഒന്ന് ക്ഷമിച്ചേക്ക്. അതിനിവളുടെ ഭാഷ അങ്ങനെയല്ലല്ലോ. ആരാടോ എന്താടോ എന്നല്ലേ. അവളത് കേട്ട് തലകുനിച്ചു. എന്താടോ മംഗലാപുരം മുതൽ കോഴിക്കോട് വരെയുള്ള ചാർജ് തരേണ്ടി വരും. എഴുതട്ടെ ടിക്കറ്റ് ചാർജ് നാനൂറ്റി അമ്പത്. ഒടുവിൽ അവൾ സമ്മതിച്ചു. അയാൾ പേനയെടുത്തു. പിന്നെ വൈഷ്ണവിയുടെ മുഖത്തേക്ക് നോക്കി. പക്ഷേ അയാളൊന്നും എഴുതിയില്ല. ഏതായാലും സീസൺ ടിക്കറ്റ് ഉണ്ടല്ലോ, നാളെ കാണിച്ചാൽ മതി. അതും പറഞ്ഞ അയാൾ നടന്നു നീങ്ങവേ അവൾക്ക് വിസ്മയമായി. പുലി പോലെ വന്നത് എലി പോലെ പോയി. പിറ്റേന്ന് യാത്ര ചെയ്യുമ്പോൾ അവൾ കൃത്യമായി അതൊക്കെ കൊണ്ടുവന്നയാളെ കാണിച്ചു. വൈഷ്ണക്ക് മനസ്സിലായി ഹരിലാൽ നല്ല വ്യക്തിയാണ്. തുടർന്ന് അങ്ങോട്ട് ഈ കഴിഞ്ഞൊരു വർഷം വരെ വളരെ നല്ല സൗഹൃദം അവർ തമ്മിലുണ്ടായി. സമയം എട്ടേകാല്. ബാംഗ്ലൂരിൽ നിന്ന് വരുന്ന ലോക്കൽ ട്രെയിൻ കൊയിലാണ്ടി സ്റ്റേഷനിൽ വന്ന് നിന്നപ്പോൾ വൈഷ്ണ കയറി. പതിനഞ്ച് മിനിറ്റിനുള്ളിൽ ഇത് കോഴിക്കോടെത്തും. വൈഷ്ണ അങ്ങനെ ലേഡീസ് കമ്പാർട്ട്മെന്റ് മാത്രം ആശ്രയിക്കാറില്ല, ജനറൽ കമ്പാർട്ട്മെന്റിൽ കയറും. ഇടയ്ക്കിടെ നല്ല തിരക്കുണ്ടാകാറുണ്ടെങ്കിലും ചിലപ്പോൾ അതുപോലെ തന്നെ ട്രെയിനിലെ സീറ്റുകൾ കാലിയായിട്ടുണ്ടാവും. ആളൊഴിഞ്ഞൊരൊറ്റ സീറ്റിൽ അവിടെ ഇരുന്നു. കോഴിക്കോട് ഗണപതി ഹയർ സെക്കൻഡറി സ്കൂളിലെ ടീച്ചറാണ് വൈഷ്ണ. തൻ്റെ വീടിനടുത്തുള്ള കൊയിലാണ്ടി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും സതേൺ റെയിൽവേയുടെ സ്ഥിരം യാത്രയ്ക്കുള്ള സീസൺ ടിക്കറ്റ് ഉപയോഗിച്ചാണ് അവർ കോഴിക്കോട് എത്തുന്നത്. Hi madam. അവൾ ആ ശബ്ദം തിരിച്ചറിഞ്ഞു. തിരിഞ്ഞു നോക്കാ പുഞ്ചിരിച്ചുകൊണ്ട് അവൾ തലയനക്കാതിരുന്നു. അയാൾ മുന്നിൽ വന്നപ്പോൾ അവൾ ചോദിച്ചു, എന്താ മേഡം ഒരു മൈൻഡില്ലാതെ? ഏയ് അങ്ങനെയൊന്നുമില്ല, സാർ രണ്ടു ദിവസം ഉണ്ടായില്ലല്ലോ, എന്തു പറ്റി? ഓ അതോ വൈഷു, രണ്ടു ദിവസം മലബാർ എക്സ്പ്രസ്സിലായിരുന്നു ഡ്യൂട്ടി.
ഞാൻ വിചാരിച്ച് നമ്മളെ കിട്ടും ഓടിയെന്ന്. എന്നെ കാണാതായപ്പോൾ വിഷമായോ? ഇല്ല പിന്നെ, എന്നും കാണുന്ന ഒരാളെ കാണാതിരിക്കുമ്പോൾ എന്താ പോലെ. എന്നിട്ട് വിളിക്കാനും തോന്നില്ലല്ലോ, നമ്പറുണ്ടായിരുന്നല്ലോ. സാറ് വിളിച്ചില്ലല്ലോ. ശരിയാണ്, സത്യത്തിൽ എനിക്ക് രണ്ടു ദിവസം വൈഷ്ണവിയെ കാണാതിരുന്നപ്പോഴാണ് ഉള്ളിലെന്തോ മിസ് ചെയ്യുന്നൊരു ഫീൽ തോന്നിയത്. അപ്പം മനസ്സെന്ന് പറയുന്ന സാധനമൊക്കെ ഇയാൾക്കുണ്ടല്ലേ? അതെന്താ ഒരു ടീച്ചർക്ക് മാത്രമേ മനസ്സുണ്ടാവുള്ളൂന്നുണ്ടോ? ഞങ്ങൾ ടി ടി ആർ മനുഷ്യരല്ലേ? മനസ്സുണ്ടായാലും മാത്രം പോരാ, മറ്റുള്ളവരുടെ മനസ്സിലുള്ളവ അറിയാനും അറിയണം. അതെനിക്കറിയാലോ. എന്നാലേ വേഗം കെട്ടിക്കോ, ഇന്നലെ വരെ ഒരു കൂട്ടർ പെണ്ണ് കാണാൻ വന്നു. ആണോ ഇഷ്ടം? എനിക്ക് തരുമോ നിന്റെ വീട്ടുകാർ? വന്ന് ചോദിക്കേ. ഞാനൊരു ഉത്തരേന്ത്യക്കാരനല്ലേ, നിന്നെ അങ്ങോട്ട് കൊണ്ടുവന്നില്ലേ എനിക്കും വീട്ടുകാർക്കും പ്രശ്നമില്ല. നിന്റെ വീട്ടുകാരെ സമ്മതിക്കോ? അതിനാ പറഞ്ഞ് വന്നിട്ട് ചോദിക്കാൻ. അവരെ കണ്ട് ഇഷ്ടപ്പെട്ടാൽ നടത്തി തരും, ഇല്ലേ നമുക്ക് ഒളിച്ചോടാം. അവളത് പറഞ്ഞ് ചിരിച്ചു. ഭോപ്പാലിൽ മിഷാപൂർ എന്ന ഗ്രാമത്തിൽ അറിയപ്പെടുന്ന ഒരു കുടുംബത്തിലാണ് ഈ ഹരിലാൽ. എല്ലാവരുടെയും കുടുംബം അത്ര യാഥാസ്ഥിതികരല്ല. ചേട്ടൻ പ്യാരിലാൽ കല്യാണം കഴിച്ചിരിക്കുന്ന കർണാടകയിലുള്ള ഒരു സ്ത്രീയാണ്. പെങ്ങന്മാരെ കെട്ടിക്കൊണ്ടുപോയിരിക്കുന്ന മുംബൈയിലും ഗോവയിലൊക്കെയുള്ളവരാണ്. അങ്ങനെ അവരുടെ കുടുംബം ഇന്ത്യ മുഴുവൻ പടർന്നു കിടക്കുന്നു. അതുകൊണ്ട് തന്നെ ഹരിലാൽ കല്യാണം കഴിക്കുന്നത് ദൂരദേശത്തുള്ള കേരളത്തിലെ പെൺകുട്ടി എന്നത് അവർക്കൊരു പുതുമയുണ്ടായിരിക്കില്ല. നിന്റെ കോഴിക്കോടെത്തി, ഇറങ്ങിയോ? വർത്താനം പറഞ്ഞ സമയം പോയതറിഞ്ഞില്ല. ഹരിലാലിനോട് യാത്ര പറഞ്ഞാൽ കോഴിക്കോട് സ്റ്റേഷനിൽ ഇറങ്ങി. അവിടെ നടന്നു പോകാനേയുള്ളൂ ഗണപതി ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക്. ഈ ഞായറാഴ്ച ഞാനും പപ്പയും കൂടി വരുന്നുണ്ട്. അന്ന് സ്കൂളിലേക്ക് പോകുന്ന യാത്രയിൽ ട്രെയിനിൽ വെച്ച് അവളെ കണ്ട നേരം ഹരിലാൽ അത് പറഞ്ഞപ്പോൾ അവൾക്കേറെ സന്തോഷമായി. പറഞ്ഞ പോലെ തന്നെ ഹരിലാൽ അവൻ്റെ പപ്പയെയും കൂട്ടി വന്നു. അവർ തമ്മിൽ പരസ്പരം കണ്ട് ഇഷ്ടപ്പെട്ടതാ. ഇനി നമ്മൾ അവരൊന്നിച്ച് ജീവിക്കാനുള്ള ഒരു സൗകര്യം ഉണ്ടാക്കി കൊടുക്കണം, അത്രയേ ഉള്ളൂ. ഹരിലാലിൻ്റെ അച്ഛന് ആ ഒരു കാഴ്ചപ്പാടേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ തന്നെയായിരുന്നു വൈഷ്ണവിയുടെ അച്ഛനും അമ്മയ്ക്കും. ഇന്ന് ആ മാരേജ് കഴിഞ്ഞു. ഫ്ലാറ്റിലെ ശീതീകരിച്ച റൂമിനുള്ളിൽ ഒരു വർഷത്തോളം സ്വരുക്കൂട്ടി അവരുടെ പ്രണയത്തിന്റെ സാഫല്യം പൂവണിയുന്ന ശുഭമുഹൂർത്തത്തിൽ അവരിരുവരും ഒന്നായി. ഒരേ ചിറകുള്ള രണ്ട് പക്ഷികളെപ്പോലെ ആ പ്രണയമഴയുടെ ചാറ്റൽ വകവെക്കാതെ ഉയരത്തിൽ ഉയരത്തിലേക്ക് പറന്നുകൊണ്ടിരുന്നു. ഹരിലാലിന്റെ പപ്പ എടുത്തു കൊടുത്തതായിരുന്നു ആ ഫ്ലാറ്റ്. ആ സ്വർഗീയ ആനന്ദ വിഹായസിൽ നിന്നും ഇരുവരും താഴേക്ക് ഇറങ്ങിയപ്പോൾ ഇരുവരും കുറേ നേരം മൗനമായി അങ്ങനെ കിടന്നു. ഇടയ്ക്ക് ഹരിലാൽ ചോദിച്ചു, വൈഷ്ണ നീ ഉറങ്ങിയോ? ഇല്ല ഹരിയേട്ടാ, ഞാൻ ആ സംഭവങ്ങൾ ഓരോന്ന് ഓർക്കുകയായിരുന്നു. അവൾ ഹരിയെ ചേർന്ന് കിടന്ന് പറഞ്ഞു. ഞാൻ ഓർക്കുകയായിരുന്നു, ഇനി ഉറങ്ങാം, നാളെ ഡ്യൂട്ടിക്ക് പോകാനുള്ളതാ ഹരിലാൽ പറഞ്ഞു. എനിക്ക് വൈഷ്ണ ഹരിയുടെ ചെവിയിലൊരു മന്ത്രം പോലെ പറഞ്ഞുകൊണ്ട് മയങ്ങി.